ഹായ് ബ്രോ, ഞാൻ ഐഷുവിന്റെ ഹസ്ബൻഡാണ്. ഒരു ഇമ്പോർട്ടന്റ് ആയ കാര്യം പറയാനായിരുന്നു വിളിച്ചത്, പക്ഷെ നീ ഫോൺ എടുത്തില്ല.
എന്ത് ഇമ്പോർട്ടന്റ് കാര്യം? എനിക്ക് നിന്റെ കോൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനെ പറയല്ല ബ്രോ, ഇതെന്റെ ജീവിത പ്രശ്നമാണ്. അനസിനെ വിളിച്ചിട്ട് കിട്ടാത്ത കാരണമാണ് ഞാൻ നിന്നോട് പറയുന്നേ. നീയെങ്കിലും ഒന്ന് അവനോട് പോയി കാര്യം പറ.
ഇതുപോലൊരു ജീവിത പ്രശ്നം നിന്റെ അടുത്ത് വന്നിരുന്ന ഒരാൾ പറഞ്ഞിരുന്നു, അത് നീ മറന്നു.
ഇല്ല ബ്രോ, മറന്നിട്ടില്ല. കുഞ്ഞുനാൾ മുതലേ സത്യം പറഞ്ഞ എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു ഐഷുവിനെ. അവളെ കെട്ടാൻ വേണ്ടിയാ ഞാൻ 18-ാം വയസ്സിൽ എന്നെ ഗൾഫിലേക്ക് പോയത്. ഞാൻ പിന്നെ അവളുടെ കുടുംബമാണ്, തിരക്കടിയില്ലാത്തൊരു ഫാമിലിയാണ്. ഐഷുവിന്റെ വാപ്പ എനിക്ക് അവളെ കെട്ടിച്ചിരുന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതിനിടക്കാണ് ഓളും അനസും തമ്മിലുള്ള ബന്ധം ഞാൻ അറിഞ്ഞത്. അത് കേട്ടപ്പോ എന്റെ മനസ്സ് തകർന്നു. നാളിതുവരെ അവളോട് തുറന്നു പോലും പറയാത്തൊരിഷ്ടം അത് നഷ്ടപ്പെടുമെന്ന ഭയം എന്നെ ഒരുപാട് അലട്ടി. അങ്ങനെ പെട്ടെന്ന് ഞാൻ അവളുടെ വീട്ടിൽ പോയി സംസാരിച്ചു. ഞാൻ അവളെ കെട്ടി.
ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണോ നീ ഇപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചേ?
അല്ലടാ, അന്ന് അനസ് എന്നോട് കുറെ പറഞ്ഞതാ. ഐഷുവിന്റെ ജീവനാടാ, അവൾക്കും ഞാൻ ജീവനാ. എന്റെ പെണ്ണിനെ ഇങ്ങ് തന്നേക്കണടാ, അവളെ നീ കെട്ടരുത്. എന്റെ സമ്പാദ്യം കുറവാണെങ്കിലും ഓളെ ഞാൻ പൊന്നുപോലെ നോക്കും. അവളുടെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കണ വരെ അവളെ കെട്ടരുത് എന്ന വാക്ക് പറഞ്ഞിട്ട് അവൻ പോയതാ. പക്ഷേ അതൊന്നും ഞാൻ കാര്യാക്കിയില്ല. സാധാരണ ഒരു പ്രണയമാണെന്ന് കരുതി ഞാനതങ്ങനെ വിട്ടു. പക്ഷേ വിവാഹം കഴിഞ്ഞ് നാളിതുവരെയായിട്ടും ഐഷു ചിരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അവൾ എന്റെ അടുത്ത് സ്നേഹത്തോടെ ഒന്നും വന്ന് പെരുമാറിയിട്ടില്ല. എന്തൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ ഒരു ഭ്രാന്തിയെ പോലെ അവള് ഒരു റൂമിന്റെ ഉള്ളിൽ അടച്ചു മൂടിയിരിക്കുക. ഏതു നേരവും അനസിനെ പറ്റി പറഞ്ഞ് കരയും. എനിക്കതൊന്നും കേൾക്കുമ്പോ സത്യം പറഞ്ഞാൽ സഹിക്കാറില്ല. എന്തായാലും ഞാനൊരു കാര്യം ഉറപ്പിച്ചു, ഞാനിതുവരെ അവളെ തൊട്ടിട്ടില്ല, തൊടാൻ അവൾ സമ്മതിച്ചിട്ടില്ല. അനസിന് തന്നെ ഞാൻ അവളെ കൊടുക്കാൻ പോവാ. എനിക്ക് തെറ്റുപറ്റിയെന്നറിയാം, പക്ഷെ എത്ര കാലമെന്ന് വെച്ചിട്ടാ അവളിങ്ങനെ ഇരിക്കുക. അനസിനോട് നീ കാര്യം പറ, അവനിത് കേൾക്കുമ്പോ ഒരുപാട് സന്തോഷാവും. നീ അവനോട് അവളെ കൊണ്ടുപോയിക്കോളാൻ പറ.
ഞാൻ തന്നെ പറയണോ? ഞാൻ പറഞ്ഞ അവൻ കേൾക്കും. പക്ഷേ ഈ ആറടി മണ്ണിൽ കിടക്കുന്നവനോട് ഞാൻ എങ്ങനെയാടാ പറയാ അവളെ വന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ?